jasmine കിച്ചണിൽ ഡ്യൂട്ടിക്ക് വരുന്നില്ല എന്ന പരാതി അവിടെ ജാസ്മിന്റെ സുഹൃത്തായ റസ്മിന് വരെ ഉണ്ട്. ഇക്കാര്യം റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട് സ്വകാര്യമായിട്ട്. നമ്മുടെ പവർ ടീം ഉണ്ടല്ലോ, മുടിയന്റെയും അതുപോലെ തന്നെ ശരണ്യയുടെയും ഒക്കെ പവർ ടീം കോമഡിയാണ്. ആ പോട്ടെ, പവർ ടീം അതിൽ ശരണ്യ, മുടിയൻ, അതുപോലെ നമ്മുടെ ശ്രീരേഖ, ഇവര് അവരുടെ റൂമിനകത്തിരുന്ന് സംസാരിക്കുകയാണ്. പാവ അൻസിബയിട്ട് കഷ്ടപ്പെടുത്തുകയാണ്. അൻസിബ മാത്രമാണ് അവിടെ കിടന്ന് ജോലി ചെയ്യുന്നത്. ഈ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയില്ലെങ്കിലും അവിടെ കൂടെ നിൽക്കണം. ഏ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി നിന്നാൽ പറ്റില്ല. അവിടെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യണം, കണ്ട് പഠിക്കണം എന്നൊക്കെ ഘോര ഘോര ഡയലോഗുകൾ ഇവർ മൂന്ന് പേരും കൂടെ അതിനകത്തിരുന്ന് അടിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ശേഷം അവിടെ വഴക്കുകൾ നടന്നു, പ്രശ്നങ്ങൾ നടന്നു. jasmine ഒന്ന് ഒച്ചയിട്ട ഇവരൊക്കെ പോയി മാളത്തിൽ ഒളിക്കുന്നതാണ് ഞാൻ കാണുന്നത്. മുടിയനൊക്കെ ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കാൻ ഇപ്പൊ എന്തോ പേടിയാണ്. ശ്രീരേഖയാണെങ്കിൽ ഓടിക്കളയ ആ സ്ഥലത്തുനിന്ന്. അതുപോലെ തന്നെ ശരണ്യ ഏരിയയിലേ വരത്തില്ല. പക്ഷെ റൂമിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അഭിപ്രായങ്ങളാണ്. പക്ഷെ ജാസ്മിന്റെ മുന്നിൽ നിന്ന് പറയാൻ എന്തോ മുട്ടിടിക്കും. എന്തുവാടേ ഇത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടമെങ്കിലും ബി ബി കണ്ടസ്റ്റൻസ് മിനിമം നമ്മൾ കാണിക്കണ്ടേ? ഓഡിയൻസ് അത്രയെങ്കിലും എക്സ്പെക്ട് ചെയ്യില്ലേ?